കൊച്ചി പുറംകടലിൽ ഇന്നലെ മുങ്ങിത്താഴ്ന്ന ചരക്ക് കപ്പലിൽ നിന്ന് കടലിൽ പതിച്ച കണ്ടെയ്നറുകൾ ഒന്ന് കൊല്ലം തീരത്തെത്തിയിരിക്കുന്നു. കൊല്ലം കരുനാഗപ്പള്ളി ചെറിയഴിക്കൽ തീരത്താണ് കണ്ടെയ്നർ വന്നടിഞ്ഞിരിക്കുന്നത്. കടൽ ഭിത്തിയിലേക്ക് ഇടിച്ചു കയറിയ നിലയിലുള്ള കണ്ടെയ്നർ ആദ്യം കണ്ടത് നാട്ടുകാരാണ്. ഇവർ വിവരം അറിയിച്ചതിനെ തുടർന്ന് കളക്ടർ എൻ ദേവിദാസ് ഉൾപ്പെടെയുള്ള അധികൃതർ സ്ഥലത്തെത്തുകയും സമീപ പ്രദേശങ്ങളിലുള്ളവരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. ബന്ധുവീടുകളിലേക്കാണ് ഇവരെ പലരെയും മാറ്റിപ്പാർപ്പിച്ചത്. വലിയ ശബ്ദത്തോടു കൂടിയാണ് കണ്ടെയ്നർ കടൽ ഭിത്തിയിലേക്ക് ഇടിച്ചു കയറിയത്. അകം കാലിയായ നിലയിലുള്ള കണ്ടെയ്നറാണ് തീരത്ത് അടിഞ്ഞതെന്നാണ് പ്രാഥമിക നിഗമനം. കണ്ടെയ്നറിന്റെ ഒരു വശം തുറന്ന നിലയിലാണ്. ശക്തമായ തിരമാലകൾ ഉള്ളതിനാൽ കണ്ടെയ്നർ ക്രെയിൻ ഉപയോഗിച്ച് വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടു. ഇതിനായുള്ള പരിശ്രമങ്ങൾ തുടരുകയാണ്. കണ്ടെയ്നർ തീരത്തടിഞ്ഞ ഭാഗത്ത് നിരവധി പേർ താമസിക്കുന്നുണ്ട്. കപ്പലിൽ നിന്നും കടലിൽ വീണ് കണ്ടെയ്നറുകൾ കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലെ തീരങ്ങളിലേക്ക് അടിയാനുള്ള സാധ്യതയാണ് കാണുന്നത്. കണ്ടെയ്നറുകളിലുള്ള അപകടകരമായ വസ്തുക്കളാണ് ആശങ്ക സൃഷ്ടിക്കുന്നത്. ചരക്കു കപ്പലിലുള്ള അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളിൽ പന്ത്രണ്ട് എണ്ണത്തിൽ കാൽസ്യം കാർബൈഡാണുള്ളത്. ആലപ്പുഴ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും പതിനാല് ദശാംശം ആറ് നോട്ടിക്കൽ മൈൽ അകലെയാണ് ചരക്ക് കപ്പൽ മുങ്ങിയത്. തീരത്തു നിന്നും ഇരുപത്തിയേഴ് കിലോമീറ്റർ അകലെയാണിത്. ഇതുകൂടാതെ പതിമൂന്നെണ്ണത്തിൽ അപകടകരമായ രാസവസ്തു ഉണ്ടെന്നാണ് നിഗമനം. കപ്പലിൽ നിന്നുള്ള എണ്ണ ചോർച്ചയും പരിസ്ഥിതിക്ക് വലിയ അപകട ഭീതിയാണ് ഉയർത്തുന്നത്. കാൽസ്യം കാർബൈഡ് വെള്ളവുമായി പ്രതിപ്രവർത്തിച്ച് അസറ്റിലീൻ വാതകം പുറപ്പെടുവിക്കുമെന്ന് കസ്റ്റംസ് പുറത്തിറക്കിയ മുന്നറിയിപ്പിൽ പറയുന്നു. അസറ്റിലീൻ വാതകം കത്തുന്ന വാതകമായതിനാൽ കടലിൽ പൊട്ടിത്തെറിക്കുള്ള സാധ്യതയുമുണ്ട്. തീരത്ത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന കണ്ടെയ്നറുകൾക്ക് സമീപത്ത് പോകരുതെന്നും തൊടാൻ ശ്രമിക്കരുതെന്നും കർശന നിർദ്ദേശമുണ്ട്. കേരള തീരത്ത് എപ്പോൾ വേണമെങ്കിലും ഒരു പൊട്ടിത്തെറിക്കുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ കോസ്റ്റ് ഗാർഡും കസ്റ്റംസും ഉൾപ്പെടെ അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്. വിഴിഞ്ഞത്തു നിന്നും കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെയാണ് കൊച്ചിയിൽ പുറംകടലിൽ M S C Elsa three എന്ന കപ്പൽ മുങ്ങാൻ ആരംഭിച്ചത്. ആദ്യം ഇരുപത്തി ആറ് ഡിഗ്രി ചെരിഞ്ഞ കപ്പൽ പിന്നീട് പൂർണ്ണമായും മുങ്ങിപ്പോവുകയായിരുന്നു. കപ്പലിലെ ഇരുപത്തിനാല് ജീവനക്കാരെയും തീരസേനയും നാവികസേനയും ചേർന്ന് രക്ഷപ്പെടുത്തി. കോസ്റ്റ് ഗാർഡിന്റെ I C G S Arnavesh എന്ന കപ്പലിലാണ് രക്ഷപ്പെട്ട നാവികർ കൊച്ചി തീരത്ത് എത്തിയത്. നിലവിൽ വലിയ തോതിൽ എണ്ണച്ചോർച്ച ഉണ്ടായില്ലെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതേസമയം മറ്റു പതിമൂന്ന് കണ്ടെയ്നറിൽ ഹാനികരമായ വസ്തുക്കളും കപ്പൽ ടാങ്കിൽ നാനൂറ്റി അൻപത് ടണ്ണോളം ഇന്ധനവുമുണ്ട്. സംസ്ഥാനം നേരിടാൻ പോകുന്നത് വമ്പൻ ദുരിതമാണ്. കപ്പലിലെ ഭാരമുള്ള കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചെന്നാണ് സൂചന. കടലിലെ സമ്മർദ്ദം കാരണം കാൽസ്യം കാർബൈഡ് വെള്ളവുമായി സമ്പർക്കത്തിലായാൽ അത് പ്രതിസന്ധി രൂക്ഷമാക്കും. കപ്പൽ പാതയിലൂടെ പോകുന്ന കപ്പലുകൾ അപകടത്തിൽപ്പെടും. അതുകൊണ്ട് തന്നെ കൊച്ചി തീരത്ത് വലിയ ജാഗ്രതയാണ്. കടലിനുള്ളിൽ അപകടകരമായ കണ്ടെയ്നറുകൾ വീണിട്ടുണ്ടെങ്കിൽ അത് എപ്പോൾ ജലവുമായി സമ്പർക്കത്തിൽ ആകുമെന്നത് പ്രവചിക്കാൻ കഴിയില്ല. അതായത് കടലിൽ വീണെങ്കിൽ ദീർഘകാലം ഭീതി തുടരും.
ജലവുമായി കടലിൽ വെച്ച് സ്ഫോടനം സംഭവിച്ചാൽ തീ അണയും. കണ്ടെയ്നറുകൾ കരയ്ക്ക് അടുക്കുന്ന ഘട്ടത്തിലാണ് വെള്ളവുമായി കലർന്ന് രാസപ്രവർത്തനം നടക്കുന്നതെങ്കിൽ സ്ഥിതി നിയന്ത്രണാതീതമാകും. നിശ്ചിത അകലം പാലിച്ച് കണ്ടെയ്നറുകളെ വിഴിഞ്ഞം, കൊച്ചി പോർട്ടുകളിലേക്ക് വലിച്ചു കയറ്റുകയാണ് പോംവഴി. അതീവ സുരക്ഷയിൽ പ്രത്യേക സജ്ജീകരണങ്ങളോടെയാണ് രാസപ്രവർത്തനം നടത്തി അസറ്റിലീൻ വാതകമുണ്ടാക്കുന്നത്. ഇത് സിലിണ്ടറുകളിലേക്ക് നിറച്ച് വ്യവസായ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുക. കട്ടകളായും പൊടികളായും കാൽസ്യം കാർബണേറ്റ് സൂക്ഷിക്കാം. കണ്ടെയ്നറിൽ എങ്ങനെയെന്നത് വ്യക്തമല്ല. കണ്ടെയ്നറുകൾ കരയ്ക്ക് അടിയുന്നത് അപകടകരമാണ്. അതിനാൽ പ്രത്യേക ജാഗ്രത വേണം. കണ്ടെയ്നറുകൾ മാറ്റുന്നതും വെള്ളത്തിൽ നിന്നും ഓയിൽ നീക്കം ചെയ്യുന്നതും ശ്രമകരമാണ്. അപകടത്തിൽപ്പെട്ട് മുങ്ങിയ ചരക്കു കപ്പലിൽ നിന്നും നൂറോളം കണ്ടെയ്നറുകൾ കടലിൽ വീണിട്ടുണ്ടാകുമെന്നും സംസ്ഥാന സർക്കാരിന്റെ ഉന്നതതല യോഗത്തിൽ വിലയിരുത്തിയിരുന്നു. കപ്പൽ മുങ്ങിയ സാഹചര്യത്തിലാണ് ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. കപ്പലിലെ ഇന്ധനമായ എണ്ണ ചോർന്നിട്ടുണ്ടെന്നും സർക്കാർ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. കണ്ടെയ്നറുകൾ ഏകദേശം മണിക്കൂറിൽ മൂന്ന് കിലോമീറ്റർ വേഗത്തിലാണ് കടലിൽ ഒഴുകി നടക്കുന്നത്. നിലവിൽ കോസ്റ്റ് ഗാർഡ് രണ്ട് കപ്പലുകൾ ഉപയോഗിച്ച് എണ്ണ തടയാൻ നടപടിയെടുത്തിട്ടുണ്ട്. ഒരു ഡോണിയർ വിമാനം ഉപയോഗിച്ച് എണ്ണ നശിപ്പിക്കാനുള്ള പൊടി എണ്ണപ്പാടയ്ക്ക് മേൽ തളിക്കുന്നുണ്ട്. അതേസമയം കണ്ടെയ്നർ പെട്ടിയിൽ നിന്നും കെമിക്കൽ പുറത്തു വരികയും വെള്ളത്തിന്റെ നിറം മാറുന്നതുമായി കാണാം. ഇത് മത്സ്യങ്ങളുടെ നിലനിൽപ്പിനെ വരെ ബാധിക്കാം.